Ilaya Thalapathy Vijay GOAT movie, the greatest of all time. Double റോളാണ് നമ്മുടെ വിജയും നമ്മുടെ അമൽ ഡേവിസും. അയ്യോ, അമൽ ഡേവിസ് അല്ലല്ലോ, രണ്ട് വിജയ്, വിജയും വിജയും തമ്മിലാണ് ഗൈസ് അതിനകത്ത് അഭിനയിക്കുന്നത്. അതിനകത്ത് കഴിഞ്ഞ ദിവസം അതിനകത്ത് ഒരു പാട്ട് ഇറങ്ങി. എന്റെ പൊന്നടാവേ, ലാസ്റ്റ് ഒരു പത്ത് കൊല്ലത്തെ വിജയുടെ പടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഒരു കൂതറ പാട്ട്, ഇത്രയും ഒരു കൂതറ ലുക്ക്, ഇത്രയും കൂതറ ഡാൻസും ലുക്കും ഒക്കെ നമ്മൾ എങ്ങനെയൊക്കെ സഹിച്ചോളാം. അതിനകത്ത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഈ പാട്ട് ദൈവത്തെ ഓർത്ത് വെക്കല്ലേ, ദുരന്തമാ. അല്ലെങ്കിൽ ഏറ്റവും അവസാനം ആൾക്കാർ പോയി കഴിഞ്ഞിട്ട് നിങ്ങൾ തിയേറ്ററിലിട്ടോ, അല്ലാതൊന്നും ഈ പാട്ടൊന്നും വെച്ചേക്കരുത്. എന്റെ പൊന്ന് യുവൻ ശങ്കർജി, നിങ്ങളുടെ കരിയറിൽ ഇത്രയും കൂതറ ഒരു പാട്ട് ഞാൻ കേട്ടിട്ടില്ല. ഏതൊക്കെ രീതിയിൽ അതിനെ കുളമാക്കാവോ ആ രീതിയിലെല്ലാം കുളമാക്കി വെച്ചിട്ടുണ്ട്. സ്റ്റെപ്പിനാണെങ്കിലും പാട്ടാണെങ്കിലും ലുക്കാണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെന്റും ഒരുപോലെ ഫെയിൽ ആവുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണ ഏതെങ്കിലുമൊക്കെ ഒരു ഡിപ്പാർട്ട്മെന്റെങ്കിലും സെറ്റ് ആവുന്നത്. ചിലപ്പോൾ പടം ഹിറ്റായിരിക്കും ഗൈസ്, പടം സൂപ്പർ ആയിരിക്കും ചിലപ്പം കേട്ടോ. നമ്മൾ ഇതിങ്ങനെ ഇത്ര നെഗറ്റീവ് വന്നതിന്റെ പേര് ചിലപ്പോൾ പടം കിടലായിരിക്കും. നമ്മളെന്തായാലും ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ദിവസം പോയി കാണണം, എന്നാലേ ശരിയാകത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ മനസ്സ് മടിച്ചു പോയാലും. ഇപ്പൊ ഇതാണ് ഗൈസ്, എൻ കണ്ണല്ലേ കണ്ടാലൊരു സ്പാർക്ക്. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് സാധനം. എങ്ങനെ ഉണ്ടെന്ന് പറ, കൂടുതലേക്കൊന്നും പറയാനില്ല, ഉള്ള കാര്യം പറയാലോ. അപ്പൊ ശരിയെങ്കിൽ ബൈ.